ജയസൂര്യൻ സാർ, ഒരു പവന് ഒരു ലക്ഷം സാധാരണ മലയാളികൾക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു പോക്കാണ് സ്വർണത്തിൻ്റെത്. എവിടെ ചെന്ന് അവസാനിക്കും എന്നറിയില്ല. സ്വർണമില്ലാത്ത മലയാളിയുടെ ആഘോഷങ്ങൾ അതും ചിന്തിക്കാൻ സാധിക്കുന്നതല്ല. സ്വർണ്ണവില ഈ രീതിയിൽ ഉയരുന്നു. എപ്പോഴെങ്കിലും ഈ അടുത്ത കാലത്ത് സ്വർണത്തിന് ഈ വിലയിൽ നിന്നൊരു മാറ്റം ഉണ്ടാകാൻ, കൂടുന്ന കാര്യമല്ല, കുറയാനുള്ള ഒരു സാധ്യതയുണ്ടോ? ഒപ്പം ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, ലോകത്ത് ലോകരാജ്യങ്ങൾക്കിടയിൽ ഏതെങ്കിലും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുന്നു. ആ യുദ്ധം ഒരു തരത്തിലും ബാധിക്കാത്ത മറ്റൊരു രാജ്യത്ത് സ്വർണം പോലെയുള്ള വസ്തുക്കളുടെ വില കുത്തനെ കുതിച്ചുയരുന്നു. ഇതിനുള്ള ഒരു കാരണം എന്താണ്? ഭൗമരാഷ്ട്രീയ വിഷയങ്ങൾ ഒരു രാജ്യത്ത് നടക്കുന്നത് മറ്റൊരു രാജ്യത്തെ ഏത് നിലയിലാണ് ബാധിക്കുന്നത്? ജയസൂര്യൻ സാറിന്റെ ഒരു അഭിപ്രായം.
വളരെ കൗതുകകരവും എന്നാൽ സങ്കീർണവുമായിട്ടുള്ള ഒരു വിഷയമാണ് സ്വർണത്തിന്റെ വില. ആ, രസകരമാണ് എന്ന് ഞാൻ പറയുന്നു. കാരണം രസകരമായിട്ടുള്ള ഭാഗം ഞാൻ ആദ്യം പറയാം. ആ, ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ആഭരണമായിട്ട് ഉപയോഗിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിലെ ഒരു വർഷം സ്വർണം ആഭരണ രൂപത്തിൽ വിറ്റുപോകുന്നത് ആയിരം ടൺ സ്വർണമാണ് ഇന്ത്യയിൽ ആഭരണ രൂപത്തിൽ ജ്വല്ലറികളിലൂടെ സ്വർണ്ണക്കടകളിലൂടെ വിറ്റുപോകുന്നത്. ആ, പക്ഷെ മലയാളികളുടെ കാര്യം അതിവിചിത്രമാണ്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഒരു ശതമാനം മാത്രമാണ് കേരളത്തിന്റെ വലിപ്പം. ആ ഒരു ശതമാനം മാത്രമുള്ള കേരളത്തിൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ രണ്ടര ശതമാനം ജനസംഖ്യ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്ത്യയില് ആകെ വിൽക്കുന്ന ആയിരം ടൺ സ്വർണത്തില് ഇരുന്നൂറ് ടൺ സ്വർണവും വിൽക്കുന്നത് കേരളത്തിൽ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ അഞ്ചിലൊന്ന് ഇന്ത്യക്കാർ വാങ്ങുന്നതിന്റെ അഞ്ചിലൊന്ന് സ്വർണവും വാങ്ങുന്നത് കേരളത്തിൽ മാത്രമാണ്. കേരളത്തിലെ സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായിട്ടും അതുപോലെ വിവാഹ ആവശ്യങ്ങൾക്ക് കൈമാറുന്ന വലിയ ഒരു നിക്ഷേപം എന്നുള്ള നിലയിലും പിന്നെ ഒരു ആഡംബരം എന്നുള്ള നിലയിലും ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവരും സ്വർണ്ണ ആഭരണങ്ങൾ ഉപയോഗിക്കുന്നു. കൂടാതെ ഇപ്പോ ശബരിമല പോലെയുള്ള സ്ഥലങ്ങളിൽ കത്തി നിൽക്കുന്ന വിവാദവും സ്വർണവുമായി ബന്ധപ്പെട്ടതാണ്. ഏറ്റവും കൂടുതൽ സ്വർണമുള്ള തമ്പുരാൻ ദൈവം ദേവി ഏതാണ് ദേവൻ ഏതാണെന്നൊക്കെ ചോദിച്ചാൽ എല്ലാവരും വലിയ കാശുകാരാണ്. ഇതൊക്കെ കേരളത്തിന്റെ വലിയൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഇതിന്റെ പിന്നിലുള്ള സാമ്പത്തിക ശാസ്ത്രം അതീവ സങ്കീർണമാണ്. അതാണല്ലോ നീതുവിന്റെ ചോദ്യവും. ലോകത്തേതെങ്കിലും രാജ്യത്ത് യുദ്ധം നടന്നാൽ നമുക്കെന്താ, പിന്നെ നമ്മുടെ നാട്ടിലെ സ്വർണത്തിന്റെ വില എന്തിനാ കൂടുന്നേ? ഇതാണല്ലോ ചോദ്യം. വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ആ, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് സ്വർണം എന്ന് പറയുന്നത് കേവലം ആഭരണം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മഞ്ഞ നിറമുള്ള ഒരു ലോഹം മാത്രമല്ല. സ്വർണം ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും കറൻസി അടിക്കുമ്പോൾ കറൻസിക്ക് അതിന്റെ മൂല്യമുണ്ടല്ലോ. ഇപ്പോൾ നമ്മളിപ്പോ ആയിരം അഞ്ഞൂറ് രൂപ നോട്ട് അടിച്ചാൽ അഞ്ഞൂറ് രൂപയുടെ മൂല്യമുണ്ട്. അത് അഞ്ഞൂറ് രൂപയുടെ നോട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ അടിക്കുന്നത്, കോടാനുകോടി രൂപയുടെ നോട്ടാണ് അടിക്കുന്നത്.
ഇപ്പോൾ അമേരിക്കൻ ഡോളറിനും മൂല്യമുണ്ട്. എല്ലാ രാജ്യത്തെ എല്ലാ കറൻസിക്കും മൂല്യമുണ്ട്. എങ്ങനെയാണ് ഈ മൂല്യം ഉണ്ടാകുന്നത്? ഇവിടെയാണ് സ്വർണത്തിന്റെ പ്രാധാന്യം. അതായത് ഏതൊരു രാജ്യവും കറൻസി അടിക്കുമ്പോൾ ആ കറൻസിയുടെ മൂല്യത്തിന് തുല്യമായിട്ടുള്ള സ്വർണം റിസർവായിട്ട് സൂക്ഷിക്കുകയാണ് ചെയ്യുക. അപ്പോഴാണ് കറൻസിക്ക് മൂല്യം ഉണ്ടാവുക. എന്നാൽ ഇത് പാലിക്കാത്ത ചില രാജ്യങ്ങളുണ്ട്. അവര് സ്വർണം സൂക്ഷിക്കാതെ വെറുതെ പേപ്പർ കറൻസി അടിക്കും. അപ്പോൾ ആ കറൻസിക്ക് മൂല്യം കുറവായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കറൻസി ധാരാളമായിട്ട് കൊണ്ടുപോയാൽ മാത്രമേ അല്പമെങ്കിലും സാധനം കിട്ടുള്ളൂ. ഉദാഹരണത്തിന് ഒരു ഇന്ത്യൻ രൂപ കൊടുത്താൽ അഞ്ഞൂറ് ഇറാൻ രൂപ കിട്ടും. ഇറാനിലെ അഞ്ഞൂറ് കറൻസി, അവിടെ രൂപയല്ല, വേറെ എന്തെങ്കിലും ഇതായിരിക്കും. പക്ഷെ നമ്മുടെ ഒരു ഇന്ത്യൻ രൂപ കൊടുത്താൽ തത്തുല്യമായി കിട്ടുന്നത് അഞ്ഞൂറാണ് ഇറാനിൽ. കാരണം എന്താ? ഇറാനിൽ കറൻസി ചുമ്മാ അടിച്ചു കൂട്ടുകയാണ്, സ്വർണം കരുതലായിട്ട് വെക്കുന്നില്ല. ഇതുപോലെ കുറെ രാജ്യങ്ങളുണ്ട്. അപ്പൊ അവിടുത്തെ കറൻസിക്ക് മൂല്യം കുറവായിരിക്കും. അപ്പോൾ കറൻസിയും സ്വർണവും തമ്മിലുള്ള ബന്ധം വ്യക്തമായല്ലോ. ഇനി രണ്ടാമത്തെ കാര്യം, ഈ സ്വർണം എന്നുള്ളത് ലോകത്ത് വളരെയേറെ കുറഞ്ഞ് മാത്രം കിട്ടുന്ന, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതിനെ കണ്ടമാനം ഉൽപ്പാദിപ്പിക്കാവുന്നൊന്നും കരുതിയാൽ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് സ്വർണത്തിന്റെ ലഭ്യത വളരെ പരിമിതമായതുകൊണ്ട് സ്വർണത്തിന് വില ഇനി കൂടാൻ അല്ലാതെ കുറയാൻ സാധ്യതയില്ല എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് കറൻസിക്ക് തുല്യമായി സ്വർണം എല്ലാവരും റിസർവായി സൂക്ഷിച്ചു വെക്കുന്നത്. എന്നാൽ ഈ സ്വർണം എന്ന് പറയുന്നത് കറൻസിയുടെ തുല്യം എന്ന് ഞാൻ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കറൻസി തന്നെയാണ് സ്വർണം. അതായത് നമ്മുടെ കയ്യിലിരിക്കുന്ന ആ രൂപ, ഇന്ത്യ ഇന്ത്യക്കാരന്റെ കയ്യിലിരിക്കുന്ന രൂപ നാളെ ഗവൺമെന്റ് പറയാണ് ആ രൂപയ്ക്ക് വിലയില്ല, രൂപയെല്ലാം തീർന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ത്യ ഗവൺമെന്റിനോട് തത്തുല്യമായ തുകയ്ക്കുള്ള സ്വർണം ആവശ്യപ്പെടാം. ആ സ്വർണം സർക്കാർ തന്നേ പറ്റൂ. ഇതാണ് അതിന്റെ നിയമം. അമേരിക്കൻ ഡോളറിന് വിലയില്ല എന്ന് അമേരിക്കയിലെ പ്രസിഡന്റ് പറഞ്ഞാൽ തത്തുല്യമായിട്ടുള്ള സ്വർണം കൊടുത്തേ പറ്റൂ. ഇതാണ് അതിന്റെ നിയമം. അങ്ങനെ വരുമ്പോൾ സ്വർണം ഒരു കറൻസിയാണ്. ഇതറിയാവുന്നത് കൊണ്ട് കറൻസികളിലെ വില വ്യത്യാസം വരുമ്പോൾ, ഷെയർ മാർക്കറ്റുകളിലെ വില വ്യത്യാസം വരുമ്പോൾ, റിയൽ എസ്റ്റേറ്റിലെ വില വ്യത്യാസം വരുമ്പോൾ, ഓയിലിന്റെ വില വ്യത്യാസം വരുമ്പോൾ, വില വ്യത്യാസം വരാതെ സുരക്ഷിതമായി സമ്പത്ത് സൂക്ഷിക്കാനുള്ള ഒരു മാർഗമാണ് സ്വർണം വാങ്ങിച്ചു വെക്കുക എന്നുള്ളത്. അപ്പോൾ സ്വർണത്തിന്റെ വില കൂടാനുള്ള ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട കാരണം, ലോകത്ത് സ്വർണത്തിന് തുല്യമായി എല്ലാവരും കരുതിയിരുന്ന ഒരു കറൻസിയാണ് അമേരിക്കൻ ഡോളർ. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇന്ന് വരെ അമേരിക്കൻ ഡോളറിലാണ് ലോക വ്യാപാരങ്ങൾ മുഴുവൻ നടക്കുന്നത്. എന്നാൽ ഈ റഷ്യ ഉക്രൈൻ വാറും അതുപോലെ തന്നെ ഗാസയിൽ ഫലസ്തീന്റെ പ്രശ്നങ്ങളും അതിലുപരിയായി അമേരിക്ക നടത്തിയ താരിഫ് വാറും, ഈ മൂന്ന് യുദ്ധങ്ങൾ വന്നതോടുകൂടി അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ തകരാറിലാണ് എന്ന സത്യം പുറത്തു വന്നു. അതുകൊണ്ടാണ് താരിഫ് വാർ വേണ്ടി വന്നത്. അപ്പൊ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ തകരാറിലാണെന്ന് പറഞ്ഞാൽ ഡോളറിന്റെ നില പരുങ്ങലിലായി എന്നാണ് ഇതിന്റെ അർത്ഥം.
ഉം.
ഇപ്പൊ ലോകത്തെ എല്ലാ കറൻസിയുടെയും വില കൂടുന്നു, കുറയുന്നു, രൂപയുടെ മൂല്യം ഇടിയുന്നു എന്നൊക്കെ പറയുന്നു.
ഉം.
പക്ഷെ അമേരിക്കൻ ഡോളർ ഇടിഞ്ഞതായിട്ടുള്ള ചരിത്രം വളരെ ചുരുക്കമാണ്. പക്ഷെ ഇപ്പോൾ അത് സംഭവിച്ചിരിക്കുന്നു. അമേരിക്കൻ ഡോളർ ഇടിഞ്ഞിരിക്കുന്നു. അമേരിക്കൻ ഡോളർ താഴുകയും ഉയരുകയും ചെയ്യുമ്പോൾ അവിടെ ഒരു അനിശ്ചിതാവസ്ഥ വരുന്നു. അപ്പൊ അമേരിക്കൻ ഡോളറിനെ ബേസ് ചെയ്ത് ബിസിനസ് ചെയ്തിരുന്ന വൻകിട ധനകാര്യ സ്ഥാപനങ്ങൾ അമേരിക്കൻ ഡോളറിന് പകരം സ്വർണത്തെ ഓപ്റ്റ് ചെയ്യാൻ തുടങ്ങി, സ്വർണം വാങ്ങാൻ തുടങ്ങി. അതാണിപ്പോൾ സ്വർണ്ണ വില പെട്ടെന്ന് കയറാൻ കാരണം. നമുക്ക് പുറകോട്ടൊന്ന് നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാകും. ഈ ഫാലസ്തീൻ യുദ്ധം, ഫാലസ്തീൻ ഇസ്രായേൽ യുദ്ധം ആരംഭിക്കുന്ന സമയത്ത് ഒരു പവൻ സ്വർണത്തിന്റെ വില ഇരുപതിനായിരം രൂപ, ഇരുപത്തിനാലായിരം രൂപയായിരുന്നു. അത് കഴിഞ്ഞ് Russia Ukraine sorry sorry Russia Ukraine യുദ്ധം തുടങ്ങുമ്പോൾ ഇരുപത്തിനാലായിരം രൂപ സ്വർണത്തിന്റെ വില. ഫലസ്തീന്റെ യുദ്ധം ആരംഭിക്കുമ്പോൾ നാൽപ്പതിനായിരം നാൽപ്പത്തി അയ്യായിരം സ്വർണത്തിന്റെ വില. അമേരിക്കയുടെ താരിഫ് യുദ്ധം കൂടെ തുടങ്ങിയപ്പോഴത്തേക്കും അത് പെട്ടെന്ന് ഒരു ലക്ഷത്തിലേക്ക് എത്തി. അപ്പോൾ ഈ രണ്ട് യുദ്ധങ്ങളും മൂന്നാമത്തെ താരിഫ് യുദ്ധവുമാണ് ഇരുപത്തിനാലായിരത്തിൽ നിന്ന് ഒരു ലക്ഷത്തിലേക്ക് സ്വർണ്ണവില ഉയർത്തിയത്. എന്നാൽ ഈ യുദ്ധം എല്ലാ കാലവും നിലനിൽക്കില്ല, താരിഫ് യുദ്ധവും എല്ലാ കാലവും നിലനിൽക്കില്ല. അതുകൊണ്ട് താരിഫ് യുദ്ധത്തിൽ നിന്ന് അമേരിക്ക പിന്മാറിയാൽ സ്വർണത്തിന്റെ വില നേരെ പകുതിയിലേക്ക് വരാനും സാധ്യതയുണ്ട്. അതേസമയം ഉക്രൈൻ യുദ്ധം അല്ലെങ്കിൽ ഈ ഫലസ്തീൻ യുദ്ധം പരിപൂർണമായിട്ട് അവസാനിക്കുകയും കൂടെ ചെയ്യുന്നതോടെ ആഗോളതലത്തിൽ ഗോൾഡ് എന്നുള്ളത് ഒരു ബാലൻസിലേക്ക് വരും. അങ്ങനെ വന്നാൽ ഈ ഒരു ലക്ഷം എന്നുള്ളത് അൻപതിനായിരത്തിന് താഴെ ഒരു നാൽപ്പത്തി അയ്യായിരം നാൽപ്പത്തി ഏഴായിരത്തിലേക്ക് വരാനും സാധ്യതയുണ്ട്.
യെസ്, എന്തായാലും ജയസൂര്യൻ സാർ സൂചിപ്പിച്ചതുപോലെ സ്വർണത്തിന്റെ വില ഇനിയും കുറഞ്ഞേക്കാം. ഒരുപക്ഷെ ഈ താരിഫ് യുദ്ധം അവസാനിച്ചാൽ, അതുമല്ലെങ്കിൽ ഈ ലോകരാജ്യങ്ങൾക്കിടയിലുള്ള നമ്മൾ ഈ പറയുന്ന പോലെ ഒന്നോ രണ്ടോ യുദ്ധങ്ങൾ, ആ യുദ്ധങ്ങൾ അവസാനിച്ചാൽ വരും മാസങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത വർഷം ഏതെങ്കിലും ഒരു സമയത്ത് ഈ ഈ തരത്തിൽ സ്വർണത്തിന്റെ വില കുറയാനുള്ള ഒരു സാധ്യതയുമുണ്ട്. പക്ഷേ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്ന, സ്വർണ്ണാഭരണങ്ങൾ ഉപയോഗിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യയും, ആ ഇന്ത്യയിൽ ഇന്ത്യയുടെ ഒരു ഇരുപത് ശതമാനത്തോളം സ്വർണം ഉപയോഗിക്കുന്ന സംസ്ഥാനമായി കേരളവും മാറുന്നു എന്ന കണക്ക് തന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ ഓരോ ആഘോഷങ്ങൾക്കും സ്വർണമില്ലാത്ത ഒരു ചടങ്ങ് ഉണ്ടാവാറേയില്ല. നമ്മുടെ അമ്പലങ്ങളിൽ പോലും അത്തരത്തിലുള്ള സ്വർണത്തിൻ്റെതായിട്ടുള്ള പലതരത്തിലുള്ള ചടങ്ങുകളും നടക്കാറുമുണ്ട്. അപ്പോൾ മലയാളികൾക്ക് സ്വർണത്തിന്റെ വില ഉയരുന്നു എന്നത് ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. താരിഫ് വിഷയത്തിലോ യുദ്ധങ്ങളുടെ കാര്യത്തിലോ ഒരു പരിസമാപ്തി ഉണ്ടാവുകയാണെങ്കിൽ ഈ രീതിയിൽ സ്വർണ്ണവില കുറയുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും വ്യക്തമാണ്. Thank you Jayasuryan sir.